നമസ്കാരം. ഇന്ത്യയിൽ Chat GPT പോലെയുള്ള വിദേശ കമ്പനികളുടെ AI chat ബോട്ടുകളെ ആശ്രയിക്കുന്ന കാലം അവസാനിക്കാൻ പോവുകയാണ്. കാരണം രാജ്യത്ത് ഒരു തദ്ദേശീയ AI chat bot രംഗപ്രവേശം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ്. മലയാളമടക്കമുള്ള വിവിധ ഇന്ത്യൻ ഭാഷകളെ പിന്തുണയ്ക്കുന്ന തദ്ദേശീയ ലാർജ് ലാംഗ്വേജ് മോഡലാണ് അതിനായി തയ്യാറായിരിക്കുന്നത്. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Sarvam AI എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഈ AI chatbot രൂപകൽപ്പന ചെയ്തത്. ഇന്ത്യയെ പോലെ വൈവിധ്യമാർന്ന ഭാഷകളും സാമൂഹിക രീതികളും നിലനിൽക്കുന്ന രാജ്യത്ത് വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി AI ഗവേഷണങ്ങളെ പ്രായോഗിക തലത്തിൽ പ്രാവർത്തികമാക്കാൻ ഉദ്ദേശിച്ചാണ് Sarvam AI രാജ്യത്തെ പ്രാദേശിക ഭാഷകളെ ഉൾപ്പെടുത്തിയുള്ള AI chatbot വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് ഒരു സാധാരണ ചാറ്റ്ബോട്ട് മാത്രമല്ല, മറിച്ച് സംസാരിക്കാനും കേൾക്കാനും ഭാഷകൾ പരിഭാഷപ്പെടുത്താനും കഴിയുന്ന ഒരു പൂർണ്ണ ലാംഗ്വേജ് ഇന്റലിജന്റ് സംവിധാനമാണ്. നിലവിൽ പ്രചാരത്തിലുള്ള AI ചാറ്റ്ബോട്ടുകൾ പ്രധാനമായും ഇംഗ്ലീഷ് അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ Sarvam AI ഇംഗ്ലീഷിനൊപ്പം ഇന്ത്യൻ ഭാഷകൾക്കും പ്രാധാന്യം നൽകിയിരിക്കുന്നു. ഈ AI chatbot അവതരിപ്പിക്കപ്പെടുന്ന ആദ്യഘട്ടത്തിൽ ഇംഗ്ലീഷിനെ കൂടാതെ മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, മറാത്തി, ഗുജറാത്തി, കന്നഡ, ഒഡിയ, പഞ്ചാബി എന്നീ 10 ഭാഷകളിൽ Sarvam AIയുടെ വോയിസ് അധിഷ്ഠിത സൊല്യൂഷനുകൾ ലഭ്യമാകും. ടെക്സ്റ്റ് അടിസ്ഥാനമാക്കിയുള്ള പ്രതികരണങ്ങൾക്ക് പുറമെ വോയിസ് അല്ലെങ്കിൽ സംഭാഷണ ശകലങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളും ഈ AI ചാറ്റ്ബോട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതിനാൽ തന്നെ അക്ഷരജ്ഞാനമില്ലാത്തവർക്കും ടൈപ്പിംഗ് വശമില്ലാത്തവർക്കും ഗ്രാമീണവാസികൾക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തവർക്കുമൊക്കെ ലളിതമായി ഈ AI ചാറ്റ്ബോട്ടിന്റെ സേവനം പ്രയോജനപ്പെടുത്താനാകും. Sarvam AI chatbot WhatsApp പോലുള്ള ആപ്പുകളുമായും സംയോജിപ്പിക്കപ്പെടും. ഈ AI ചാറ്റ്ബോട്ടിന്റെ വരവോടെ മലയാളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഭാഷകളിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി, ബിസിനസ് തുടങ്ങിയ മേഖലകളിൽ ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കാനുള്ള വാതിലാണ് തുറക്കപ്പെടുന്നത്. ഇന്ത്യയുടെ ദേശീയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പദ്ധതിയായ ഇന്ത്യ AI മിഷന്റെ ഭാഗമായാണ് ഇത്തരമൊരു AI chatbot സാധ്യമാക്കിയിരിക്കുന്നത്. രാജ്യത്ത് സ്വന്തം AI അടിസ്ഥാന സൗകര്യവും ഇന്ത്യൻ ഡാറ്റയിൽ അധിഷ്ഠിതമായ ലാർജ് ലാംഗ്വേജ് മോഡൽസ് രൂപപ്പെടുത്തുകയുമാണ് ഇന്ത്യ AI മിഷന്റെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യ സാക്ഷാത്കാരം മുൻനിർത്തി Sarvam AI startup നടത്തിയ നിർണായക നീക്കത്തെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അഭിനന്ദിക്കുകയുണ്ടായി. ഈ തദ്ദേശീയ AI ചാറ്റ്ബോട്ടിലൂടെ ഇന്ത്യയുടെ ഡിജിറ്റൽ സ്വാതന്ത്ര്യം കൂടുതൽ ശക്തമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ വരുന്ന ഡിസംബറിനും ജനുവരിക്കുമിടയിൽ Sarvam AI പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കി ടെസ്റ്റിംഗ് നടത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ആദ്യഘട്ടത്തിൽ വിദ്യാഭ്യാസം, കസ്റ്റമർ സർവീസ്, ഗവൺമെന്റ് സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഉപയോഗിച്ചാകും ഈ AI ചാറ്റ്ബോട്ടിന്റെ പ്രായോഗിക വശങ്ങൾ പരിശോധിക്കുക. വരും ഭാവിയിൽ ഇതിനെ ഓപ്പൺ സോഴ്സ് ആക്കി മാറ്റാനുള്ള പദ്ധതിയും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സാധ്യമാകുന്നതിലൂടെ ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഒപ്പം സ്റ്റാർട്ടപ്പുകൾക്കും അത് ഏറെ പ്രയോജനപ്രദമായി തീരും. പൊതുസേവന വിതരണം ശക്തിപ്പെടുത്തുന്നതിനായി ആധാർ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ UIDAIയുമായി Sarvam AI സഹകരിക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഉപഭോക്താക്കൾക്ക് തത്സമയ സംവേദനം സാധ്യമാക്കാനാകും. വോയിസ് അടിസ്ഥാനമാക്കിയുള്ള AI solution ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് ആധാർ സിസ്റ്റവുമായി തത്സമയം സംവദിക്കാനാകും. UIDAIയുടെ സുരക്ഷിതമായ ഇൻഫ്രാസ്ട്രക്ചറിനുള്ളിൽ തന്നെയായിരിക്കും ഈ ജനറേറ്റീവ് AI system host ചെയ്യുക. അതിനാൽ തന്നെ ഉപഭോക്താവിനെ സംബന്ധിച്ച യാതൊരുവിധ ഡാറ്റയും പുറത്തുപോകില്ല. ഇത്തരത്തിൽ രാജ്യത്തിന്റെ സ്വകാര്യതാ നിയമങ്ങൾ പൂർണ്ണമായും പാലിച്ചാകും ആധാർ സിസ്റ്റവുമായി ഈ ജനറേറ്റീവ് സിസ്റ്റം സഹകരിക്കുക. വിവിധ ഭാഷകളിൽ AI ഇടപെടലുകൾ സാധ്യമാക്കുന്നതിലൂടെ ഡിജിറ്റൽ ഭാഷാപരമായ വിടവുകൾ നികത്താനും ജനറേറ്റീവ് AI രംഗത്ത് കൂടുതൽ പൗരപങ്കാളിത്തം ഉറപ്പാക്കാനും ഈ തദ്ദേശീയ ചാറ്റ്ബോട്ട് വഴിയൊരുക്കും. ഇങ്ങനെയെല്ലാം Sarvam AI ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവിയെ പുതിയൊരു തലത്തിലേക്ക് ഉയർത്തുമെന്നത് തീർച്ചയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.